മായേ, നിനക്ക് ഈ വീട് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
A typical village house, കാണാൻ രസമുണ്ട്, അത്ര തന്നെ.
തനിക്കിത് ടിപ്പിക്കൽ. എൻ്റെ വേരുകൾ ഈ മണ്ണിലാടോ.
ഞാൻ എപ്പോഴും വിചാരിക്കും തനിക്ക് മാത്രം എങ്ങനെ ഇത്ര നൊസ്റ്റാൾജിയ വരുന്നതെന്ന്.
മണ്ണിൽ ചവിട്ടി നിൽക്കുന്നവനൊന്നും മറക്കാൻ പറ്റില്ലടോ.
തനിക്ക് മാത്രമേ ഉള്ളൂ ഈ മണ്ണും പഴങ്കഥകളൊക്കെ.
എൻ്റെ മുത്തച്ഛൻ ഉൾപ്പെടെ വലിയൊരു തലമുറ ജീവിച്ച മണ്ണായത്.
കുറേ കഥകളൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്.
ആ കാലമൊക്കെ ആർക്കെങ്കിലും മറക്കാൻ പറ്റുമോ?
ചിലതൊക്കെ മറക്കുന്നതല്ലേ ഗോകുൽ നല്ലത്.
താൻ എന്താ ഉദ്ദേശിക്കുന്നത്?
എന്തായാലും അത് തന്നെ.
രാമേട്ടനല്ലേ പോകുന്നത്? രാമേട്ടാ, ഹോയ്!
ആരാ? എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഞാൻ ഗോകുല രാമേട്ടാ.
നീ അങ്ങ് തടിച്ചു പോയല്ലോ.
പക്ഷെ രാമേട്ടന് ഒരു മാറ്റമില്ല.
ഞാനെന്ത് മാറാനാ?
ഇപ്പോഴും ഈ തറവാട് അടിച്ചു വരെ സൂക്ഷിക്കാറുണ്ടോ?
എൻ്റെ മരണം വരെ സൂക്ഷിക്കും. സദാശിവ സാറും മക്കളുമൊക്കെ അങ്ങനെ ജീവിച്ച തറവാടല്ലേ. പക്ഷേ
ഓർക്കുമ്പോൾ എല്ലാവർക്കും വിഷമമുണ്ട്. എൻ്റെ ജീവിതത്തിലെ നല്ല നാളുകളായിരുന്നു അത്. ഒരിക്കലും തിരിച്ചു വരാത്ത നല്ല നാളുകൾ.
കഴിഞ്ഞതൊക്കെ ഓർക്കുമ്പം സങ്കടം തോന്നും. വാ മോനെ, അകത്തേക്ക് പോവാം.
എടീ രാധാമണി, രാധാമണി,
എന്തിനാ മനുഷ്യൻ കിടന്ന് അലറുന്നത്?
അത് നമ്മുടെ സദാശിവ സാറിന്റെ പേരക്കുട്ടിയല്ലേ?
ആ പെണ്ണേത്?
അവന്റെ ഭാര്യയായിരിക്കും.
അവരെന്തിനാ ഇവിടെ വന്നത്?
നീ പോയി ചോദിച്ചിട്ട് വാ.
ഞാൻ എന്ത് ചോദിക്കാനാ?
അല്ല, നിന്റെ ആവേശം കണ്ട് പറഞ്ഞതാണ്.
അവളെ കണ്ടാലറിയാം എന്തൊരു അഹങ്കാരിയാ.
ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
എന്ത് കിടക്കാനാ?
അല്ല, നമുക്ക് കാത്തിരുന്ന് കാണാം.
ഓർമ്മയുണ്ടോ രാമേട്ടാ?
ആ മായയല്ലേ,
അപ്പൊ മറന്നിട്ടില്ലല്ലേ?
മറക്കാൻ പറ്റുമോ?
വയസ്സായാലും ഓർമ്മയ്ക്ക് കുറവൊന്നുമില്ലല്ലേ?
എന്തെല്ലാം ജീവിതങ്ങൾ കണ്ട ആളാണ് ഞാൻ. നല്ലതും ചീത്തയൊക്കെ കണ്ടിട്ടുണ്ട്.
ഞാനിവിടെ തിരിച്ചെത്തുമ്പോൾ താൻ ജീവനോടെ ഇവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു ഞാൻ. അത്രയ്ക്ക് നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടല്ലോ.
എനിക്ക് വയസ്സായി, കാലവും നല്ലതല്ല.
ഇനിയല്ലേ ആ കാലം വരുന്നത്. ഓർമ്മയിൽ വെച്ചോ.
ആ നല്ല ചൂടാണ്. പോട്ടെ മോളെ.
ആ പൊക്കോ പൊക്കോ.
മാളു, നീ എന്തെടുക്കുകയാ?
ഞാൻ ഇവിടെ ഉണ്ടമ്മ. എന്താ?
രാവിലെ നീ എന്താ തിരക്കിട്ട് ചെയ്യുന്നേ?
ഞാൻ എപ്പോഴും തിരക്കല്ലേ അമ്മേ.
നീ നിന്റെ ഒരു തിരക്കും. വന്ന് ആഹാരം കഴിച്ചിട്ട് പോ.
അതെ, ഒരു നേരം ആഹാരം കഴിച്ചില്ല എന്ന് പറഞ്ഞേ ചത്തൊന്നും പോകൂല.
നിന്നോട് സംസാരിച്ചിരിക്കാൻ ഞാൻ ആളല്ല.
അതാ നല്ലത്. I am a Complan girl.
ആഹാരം കഴിക്കാതിരുന്ന ഒരു കോമാളിയാകാതിരുന്നാൽ മതി.
ആഹാ, പോയെ പോയെ.
ഞാൻ പോണു.
പൊക്കോ.
മാളു,
ആ, എന്തേ ചേച്ചി?
അമ്മ എവിടെ മോളെ?
അമ്മ കടയിലോട്ട് പോയി. എന്തേ?
ആ ഗോകുലിനെ കണ്ടായിരുന്നോ?
കണ്ടില്ല, കാണാം, അവിടെ ഉണ്ടാവുമല്ലോ.
മായപ്പുറത്തെങ്ങാനും കണ്ടായിരുന്നോ?
ഞാൻ ആരെയും കണ്ടില്ല.
ഉച്ചത്തേക്കുള്ള ചോറും കൂട്ടാനൊക്കെ ആയോ?
ആ, ഏതാണ്ടൊക്കെ ആയി ചേച്ചി.
അമ്മ വരുമ്പോൾ ഞാൻ അന്വേഷിച്ചതായിട്ട് പറയണം.
എന്തെങ്കിലും വിശേഷമുണ്ടോ?
ഉണ്ട്, ഞാൻ അമ്മയോട് പറയാം. എടി, നിനക്കെന്തോ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കെന്തോ പോലെ തോന്നുന്നു. എന്ത് പറ്റി? ആ സദാശിവൻ സാറിൻ്റെ വീട്ടിലെ വീണ്ടും ആൾക്കാരെത്തി തുടങ്ങിയല്ലോ. അതിന് നിനക്കെന്താ? ആ വീടിനെ പറ്റിയുള്ള കഥകൾ ചേച്ചിയും കുറേ അറിയാവുന്നതല്ലേ? അതൊക്കെ ശരി തന്നെ. കുറെ കാലമായി ഒരു ശല്യവും ഇല്ലായിരുന്നു. ആ വീട്ടിലെ മുഴുവൻ പേരും തിരിച്ചെത്താതിരുന്നാൽ മതിയായിരുന്നു. അത് ശരിയാ. നാട്ടുകാർക്ക് ഇപ്പോഴും സദാശിവൻ സാറിനോട് വലിയ കാര്യമാണ്. ഇനി എന്തെല്ലാം കാണണം. എൻ്റെ ഹസ്ബൻഡിന് ആ കുടുംബത്തിലുള്ള പക ചേച്ചിക്ക് അറിയാമല്ലോ. എല്ലാം അറിയാടി. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? വാ, നമുക്ക് പോകാം.
ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
എന്തിന് മടുത്തു? ഈ ഒരു ജന്മം മര്യാദയ്ക്ക് പോയാ പോരെ.
ഞാൻ വയലാറിൻ്റെ ഒരു കവിത പാടിയതാ.
കവിത ആയാലും കൊള്ളാം, പാട്ടായാലും കൊള്ളാം.
എന്തു പറ്റി?
എപ്പോ വന്നു, എന്തിനു വന്നു, എങ്ങനെ വന്നു എല്ലാം അറിയണം നാട്ടുകാർക്ക്.
ആ, ഇതൊരു നാട്ടുമ്പുറമല്ലടോ, ഇവിടെ എല്ലാവരും ഇങ്ങനാ.
നാടും നാട്ടുകാരും മനുഷ്യനെ കൊല്ലുന്ന നാട്.
തനിക്കെന്ത് ഈ നാട്ടുകാരോട് ഇത്ര വിരോധം?
എന്നെ ഇങ്ങനെ ആക്കിയ ഈ നാടാ.
ഞാൻ എത്ര ചോദിച്ചിട്ട് നീ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എനിക്കൊന്നും പറയാനില്ല, പറയാനൊരു ഉദ്ദേശവും ഇല്ല.
നീ എന്തോ മനസ്സിൽ വെച്ചാ സംസാരിക്കുന്നത്.
നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാം.
മായ, നിന്റെ ഈ സ്വഭാവം നീ മാറ്റിയേ പറ്റൂ. ഈ തറവാട് ഇവിടുത്തെ മനുഷ്യരെ കുറിച്ച് നീ അറിഞ്ഞേ പറ്റൂ.
അത് ശരിയാ, അറിയണം. അറിയാൻ വേണ്ടി തന്നെയാണ് ഞാനും ശ്രമിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞ ശരിയാണോ?
ഞാൻ പറഞ്ഞ സത്യമാണ്.
തനിക്കെന്താ അങ്ങനെ തോന്നാൻ?
ഇത്രയും നാൾ വരാത്തവർ ഇപ്പോൾ വന്നത് എന്തെങ്കിലും ഒന്നില്ലേ അതിൽ?
എനിക്കും അങ്ങനെ ഒരു സംശയമുണ്ട്. പക്ഷെ നമ്മളെങ്ങനെ അത് കണ്ടുപിടിക്കും?
അതിലല്ലേ ഞാൻ.
നിങ്ങൾ ആരാ അടുത്ത നിരീക്ഷണ ക്യാമറയോ?
അതിനേക്കാളും നന്നായി വർക്ക് ചെയ്യും.
ശരി. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇനി ഇവിടെ അങ്ങോട്ട് ആരും വരൂലെന്നാണ് ഞാൻ കരുതിയത്.
ഞാനും അങ്ങനെ കരുതിയത്.
എന്തായാലും അവിടെ എന്താ നടക്കണേന്ന് നമുക്ക് നോക്കണം.
അത് ഞാൻ നോക്കിക്കോളാം.
ആ ഗോകുൽ അവ ഒരു പാവമാണ്. പക്ഷേ ആ മായ അവളെ സൂക്ഷിക്കണം.
അത് ഞാൻ നോക്കിക്കോളാം.
ശരി.
അപ്പൊ രാമേട്ടൻ ഒന്നും പറയില്ല. വർഷം ഇത്രയായിട്ടും ഇനിയെങ്കിലും ഒന്ന് സത്യം പറഞ്ഞൂടെ രാമേട്ടാ?
ഇല്ല, എനിക്കൊന്നും അറിയില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
മോളെ, എന്നെ അങ്ങ് വെറുതെ വിട്ടേക്ക്.
അങ്ങനെ വെറുതെ വിടാനല്ല ഞാൻ തിരികെ വന്നത്.
മോളെ വീട്ടുകാർക്കെല്ലാം അറിയാമെന്നുള്ളതല്ലേ?
എല്ലാവർക്കും എല്ലാം അറിയാം, എനിക്കും അറിയാം എല്ലാം. അതുകൊണ്ടാണ് ഞാൻ വന്നത്.
പണ്ട് നടന്നതിനൊക്കെ ഞാൻ എന്ത് ഉത്തരം പറയാനാ?
പണ്ട് നടന്നതോ? ഞാൻ ആരാണെന്ന് തനിക്ക് കാണിച്ചു തരാം.